കെ ആർ മീര എഴുതിയ മഴ മന്ദഹാസങ്ങൾ എന്ന ബാലസാഹിത്യ നോവലിൻ്റെ ആസ്വാദനക്കുറിപ്പ്. ഹൈസ്കൂൾ കുട്ടികളുടെ ഒരു കൊച്ചു സംഭവം ഇത്ര ഹൃദയസ്പർശിയായി അവതരിപ്പിക്കാൻ കഴിയുന്നത് എത്ര ഭാഗ്യമാണ്. വായിച്ചു തുടങ്ങുമ്പോൾ അത്രയ്ക്കൊന്നും തോന്നിയില്ല. എന്നാൽ ആദിത്യനും മൈക്കലയും ഫിറോസും നിഷാനും സാധാരണ പോലെ കൂട്ടുകാരായിരിക്കുമെന്നാണ് കരുതിയത്. അപ്പു വീട്ടിൽ നിന്നും അമ്മയെ വകവയ്ക്കാതെ ഇറങ്ങിപ്പോകുന്നത് കണ്ടപ്പോഴും എന്തോ ഒരു അപകടാവസ്ഥയാണ്, അതായത് ഒരു ചീത്ത കൂട്ടുകെട്ടിന്റെ ലക്ഷണമാണ് തോന്നിയത്. ബസ്സിൽ കയറി പോകുമ്പോഴും അത് തന്നെയാണ് തോന്നിയത്. എന്നാൽ ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം നടന്നതും അവർ ചിന്തിച്ചതും അവരുടെ മനസ്സിലൂടെ കടന്നുപോയതുമായ സംഭവങ്ങളാണ് വായനക്കാരുടെ മനസ്സിനെയും വികാരത്തള്ളലാൽ ആർദ്രമാക്കുന്നതെന്ന് ഇത് വായിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. കർക്കശക്കാരായ മാതാപിതാക്കളോട് അനുവാദം ചോദിച്ചിട്ട് ലഭിക്കാതെ വന്നപ്പോൾ കുട്ടികളെടുത്ത തീരുമാനം എത്ര മഹത്തായതായിരുന്നുവെന്ന് നമുക്ക് കാണിച്ചു തരുന്നുണ്ട് ഈ കഥാകൃത്ത്. പോലീസ് പിടിച്ചുകൊണ്ടു പോകുമ്പോൾ നമ്മുടെ മനസ്സിലും അറിയാതെ ഒരു ആധി കടന്നു വരുന്നുണ്ട്. അവിടെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് എന്തും സംഭവിക്കാമെന്ന് വ്യാകുലപ്പെടുമ്പോഴാണ് ആദിത്യന്റെ അച്ഛന്റെ അവസരോചിതമായ ഇടപെടലുണ്ടാകുന്നത്. അത് നമ്മുടെ മനസ്സിനും ഒരു ഉണർവുണ്ടാക്കുന്നുണ്ട്. ആദിത്യ, മൈക്കല, ഫിറോസ്, നിഷാൻ ഈ നാൽവർ സംഘത്തിന് ഒരു പേരുമുണ്ടായിരുന്നു, ഫന്റാസ്റ്റിക് ഫോർ. ഒരിക്കലും പിരികയില്ലെന്ന് അവർ ഓരോ വർഷവും പ്രോമിസ് ചെയ്തിരുന്നു പോലും. ഈ ഗ്യാങ്ങിന് ചിട്ടകളുമുണ്ടായിരുന്നു. ഒരേ ചിട്ടകളോടെ മുന്നോട്ട് പോകുമ്പോഴാണ് നിഷാന്റെ വീട്ടിലെ ദുരന്തം അരങ്ങേറുന്നതും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതും. നിഷാനെ ഹോസ്പിറ്റലിൽ ചെന്ന് കണ്ടതുകൊണ്ടാകാം സുരേഷിനെ അങ്ങനെയൊരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത്. അവരുടെ കൂട്ടുകാരനെ പിരിയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അവരുടെയൊപ്പം നിഷാന് കൂടി പഠിക്കാനുള്ള സൗകര്യങ്ങൾ വേണ്ട വിധം ഒരുക്കിയെടുക്കുകയായിരുന്നു ആ നല്ല അച്ഛൻ. ഈ കുട്ടികളിൽ നിന്ന് നല്ല പാഠങ്ങൾ ഉൾക്കൊണ്ട് മറ്റു രണ്ടുപേരുടെയും മാതാപിതാക്കൾ കൂടി നിഷാന്റെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ താല്പര്യം കാണിക്കുകയും അവർ പഠിക്കുന്ന വിദ്യാലയത്തിൽ തന്നെ ഒരുമിച്ച് വീണ്ടും വിദ്യാഭ്യാസം ചെയ്യാനും ഉള്ള അവസരം നേടിയെടുക്കാനും അവർക്ക് കഴിയുന്നു. ഈ കുട്ടികളുടെ ഐക്യവും നല്ല തീരുമാനങ്ങളും രക്ഷിതാക്കൾക്ക് കൂടി പാഠമാകുന്നു. അവരുടെ സ്നേഹവും കൂട്ടായ്മയും എല്ലാ കുട്ടികളിലും വളർന്നു വരാൻ ഈ കൃതി സഹായകമായി തീരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. കുട്ടികൾ വായിക്കേണ്ടതായ ഒരു നോവലാണിത്. ഒറ്റയിരിപ്പിന് വായിച്ചു തീർത്തു. കഴിയുമ്പോൾ ഹൃദയത്തിൽ തരളിതമായ സ്നേഹവാത്സല്യങ്ങളുടെ ഒരു താരാട്ട് മൂളുന്നതായി അനുഭവപ്പെടുന്നു. പ്രസാധനം മാമ്പഴ.